ഒരു മനുഷ്യന് ബഹിരാകാശവും ബഹിരാകാശ യാത്രയുമൊക്കെ എന്നും കൗതുകം നൽകുന്ന കാര്യങ്ങളാണ്. ബഹിരാകാശ യാത്രികർ മാത്രമാണ് ഈ വിസ്മയ ലോകത്തെ കാര്യങ്ങൾ നേരിട്ട് കണ്ടും അനുഭവിച്ചുമൊക്കെ അറിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബഹിരാകാശ യാത്ര എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പേരാണ് സുനിത വില്യംസ്. ബഹിരാകാശത്ത് റെക്കോർഡുകൾ സ്ഥാപിച്ച ഇന്ത്യൻ വംശജ സുനിത വില്യംസ് മൂന്നാം ബഹിരാകാശ യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ്. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിത ആത്മീയത കൈവിടാതെയാണ് ഓരോ യാത്രയും നടത്തുന്നത്. ഇത്തവണ ആത്മധൈര്യം പകരാൻ ഗണേശ വിഗ്രഹവുമായാണ് അൻപത്തെട്ടുകാരി ബഹിരാകാശ പേടകത്തിലേക്ക് കാലെടുത്ത് വെക്കുക. മതവിശ്വാസത്തെക്കാൾ ആത്മീയതയിലാണ് തനിക്ക് വിശ്വാസമെന്നാണ് സുനിതയുടെ വാക്കുകൾ. വിഘ്നങ്ങളെ അകറ്റുന്ന വിഘ്നേശ്വരനെയാണ് അവരുടെ സൗഭാഗ്യത്തിന് പിന്നിൽ. ഭൂമിക്ക് പുറത്തേക്കുള്ള യാത്രയിലും ഗണേശ ഭഗവാനെ കൂടെ കൂട്ടാൻ സാധിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും അവർ പറഞ്ഞു. ഇതിനു മുൻപുള്ള യാത്രകളിൽ ഭഗവത്ഗീതയാണ് സുനിത ഒപ്പം കൂട്ടിയത്. രണ്ടായിരത്തി ആറ് ഡിസംബർ ഒൻപതിനാണ് സുനിത വില്യംസ് ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തുന്നത്. രണ്ടായിരത്തി ഏഴ് ജൂൺ ഇരുപത്തിരണ്ട് വരെ അവർ അവിടെ കഴിഞ്ഞു. അന്ന് ഇരുപത്തിയൊൻപത് മണിക്കൂറും പതിനേഴ് മിനിറ്റും ബഹിരാകാശത്ത് നടന്നും അവർ റെക്കോർഡിട്ടിരുന്നു. പിന്നീടൊരു നീണ്ട ഇടവേള. അതിനുശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ രണ്ടാമതും ബഹിരാകാശ നിലയിലെത്തി. അന്നും അവിടെ നടന്ന് സമയം ചിലവഴിച്ചു. ഇത് ദൗത്യങ്ങളുമായി അൻപത് മണിക്കൂറും നാൽപ്പത് മിനിറ്റുമാണ് ബഹിരാകാശത്ത് സുനിത നടന്നത്. ഇതുവരെ മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസമാണ് അവിടെ ചിലവഴിച്ചത്. മൂന്നാം ദൗത്യത്തെക്കുറിച്ച് ഓർത്ത് തനിക്ക് ഭയമില്ല എന്നും സ്വന്തം വീട്ടിലേക്ക് താൻ തിരികെ എത്തുന്ന പ്രതീതിയാണ് എന്നും അവർ പറയുന്നു. ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ ബഹിരാകാശ പേടകത്തിന്റെ ആദ്യ മനുഷ്യയാത്രയിലാണ് സുനിത ഭാഗമാകുന്നത്. അമേരിക്കൻ ബഹിരാകാശ യാത്രികനായ അറുപത്തഞ്ചുകാരൻ ബുച്ച് ബി വിൽമോറും സുനിതയ്ക്കൊപ്പമുണ്ട്. സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗണിനൊപ്പം ബഹിരാകാശ യാത്രികരെ ബഹിരാകാശ നിലയത്തിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള മറ്റൊരു സാധ്യത എന്ന നിലയ്ക്ക് നാസയുടെ ചരിത്ര പ്രധാനമായ ദൗത്യമാണിത്. ഏഴ് ബഹിരാകാശ യാത്രികരെ വഹിക്കാൻ കഴിയുന്ന സ്റ്റാർലൈനർ ബഹിരാകാശ പേടകം ഭാഗികമായി പുനരുപയോഗിക്കാവുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ബഹിരാകാശത്തേക്ക് മനുഷ്യരെ എത്തിക്കാനുള്ള ബോയിങ്ങിന്റെ ശേഷി വികസിപ്പിക്കുന്നതിൽ സുപ്രധാനമായ അടയാളപ്പെടുത്തൽ കൂടിയാണ് ഈ ദൗത്യം. ലോകമെമ്പാടുമുള്ള വിമാനങ്ങൾ, റോട്ടർക്രാഫ്റ്റുകൾ, റോക്കറ്റുകൾ, ഉപഗ്രഹങ്ങൾ, മിസൈലുകൾ എന്നിവ രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന അമേരിക്ക ആസ്ഥാനമായ ബഹുരാഷ്ട്ര കോർപ്പറേഷനാണ് ബോയിങ് കമ്പനി. ഇന്ത്യക്കാരനായ ഡോക്ടർ ദീപക് പാണ്ഡ്യയുടെയും ബോണി പാണ്ഡ്യയുടെയും മകളായ സുനിത വില്യംസ് അമേരിക്കൻ നാവികസേന പരീക്ഷണ പൈലറ്റായിരുന്നു. ഗുജറാത്തിലെ മെഹസാന ജില്ലയിലെ ജൂലാസനിൽ ജനിച്ച ദീപക് പാണ്ഡ്യ ന്യൂറോ അനാറ്റമിസ്റ്റായിരുന്നു. അമേരിക്കയിലേക്ക് കുടിയേറിയ അദ്ദേഹം സ്ലൊവേനിയക്കാരിയായ ബോണിയെ വിവാഹം കഴിക്കുകയായിരുന്നു. ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ തവണ ബഹിരാകാശ നടത്തം നടത്തിയ വനിത എന്ന റെക്കോർഡിന് ഉടമയായിരുന്നു സുനിത. അൻപത് മണിക്കൂറും നാൽപ്പത് മിനിറ്റും ദൈർഘ്യമുള്ള ഏഴ് ബഹിരാകാശ നടത്തങ്ങളായിരുന്നു സുനിത നടത്തിയത്. പിന്നീട് പെഗ്ഗി വിൻസ്റ്റൺ എന്ന ബഹിരാകാശ സഞ്ചാരിയാണ് അത് തകർത്തത്. പത്ത് ബഹിരാകാശ നടത്തമാണ് പെഗ്ഗി നടത്തിയത്. News desk Karma News.